Hello guys, welcome to AnamikaVishnu's topic. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് സങ്കടത്തോടു കൂടി ചെയ്യുന്ന വീഡിയോയാണ്. അപ്പം എത്രത്തോളം അത് എടുക്കാൻ പറ്റുമോന്നോ അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം എന്താ വിഷമമെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലെ ഉണ്ണിയണ്ണ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. സിറ്റൗട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് വീണ് ഉണ്ണിയണ്ണന്റെ കാല് അപ്പം ഞങ്ങൾ വിചാരിച്ചു ചെറുതായിട്ട് ഉളുക്കിയിട്ടേ ഉള്ളെന്നാണ് വിചാരിച്ചേ. അത് മാത്രമല്ല വേദന കാണുമായിരിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യം ഉണ്ണിയണ്ണ അറിയത്തില്ല. ഉണ്ണിയണ്ണ റൂമിൽ ഉണ്ണിമോളുമായിട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പം ഉണ്ണിയണ്ണ അറിയത്തില്ല ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കുന്ന കാര്യം ഉണ്ണിയണ്ണ അറിയത്തില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഉണ്ണിയണ്ണ അറിയാതെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ചിലപ്പം വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉണ്ണിയണ്ണൻ കാണുമായിരിക്കും, എന്തായാലും കാണും. എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും കാണും. അപ്പം ഇന്നലെ ഉണ്ണിയണ്ണ ഇതേപോലെ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. പാവം, ചിലപ്പോൾ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും രാത്രി എന്നെ പോണ്ടാന്ന് പറഞ്ഞത്. ഞാൻ ഒത്തിരി നിർബന്ധിച്ചായിരുന്നു ഉണ്ണിയണ്ണനോട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം വാ, വേദന കൂടും, നാളത്തേക്ക് എന്തെങ്കിലും ആവോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിയണ്ണൻ പറഞ്ഞു ഇല്ല സാരമില്ല, എനിക്ക് വേദനയൊന്നും ഇല്ലയെന്നും പറഞ്ഞ് കിടന്ന്. ഒരു പക്ഷേ ഉണ്ണിയണ്ണന് വേദന കാണുമായിരിക്കും. കാരണം കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊക്കെ ആലോചിച്ചിട്ടായിരിക്കും, ഒറ്റയ്ക്കേ ഉള്ളൂ, നമ്മൾ മൂന്നുപേരേ ഉള്ളെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഉണ്ണിയണ്ണൻ രാത്രി തന്നെ ഹോസ്പിറ്റലിൽ വരാതിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല നീരും അതുപോലെ തന്നെ നല്ല വേദനയുണ്ട്. ടോയ്ലറ്റിലൊക്കെ ഞാനാ പിടിച്ചുകൊണ്ട് പോയതും എന്നെക്കൊണ്ട് പറ്റുന്ന വിധമൊക്കെ ഞാൻ കൊണ്ടുപോവുകയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ പുള്ളിക്കാരന് വേദന സഹിക്കാൻ വയ്യ, അതുമാത്രമല്ല നല്ല നീരുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണിയണ്ണൻ ഹോസ്പിറ്റലിൽ പോകാൻ വാ വാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഒരുവിധം ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞ് ഒന്നാമത്തെ കാര്യം ബേബീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പം എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ മെഡിസിൻ വാങ്ങാനും ഓടണം, അത് വാങ്ങാൻ പോകണം, ഇത് വാങ്ങാൻ പോകണം. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആ ഒരു ഇതിലാണ് ഉണ്ണിനെ സമ്മതിക്കാത്തത്. പക്ഷേ ഞാൻ മാക്സിമം പോകാമെന്നും പറഞ്ഞ് എന്താ ഫോഴ്സ് ചെയ്തു. അപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പുള്ളിക്കാരൻ റെഡി ആയിട്ടില്ല, ഞാനും റെഡി ആയിട്ടില്ല, ഉണ്ണിമോളും റെഡി ആയിട്ടില്ല, ഉണ്ണിയണ്ണനും റെഡി ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയും താമസിച്ചു, ഇപ്പോൾ ഒരു 11 മണി ആവുന്നു. അപ്പം ഈ ഒരു 11 മണിക്കും ഓർത്തോ കാണുമോയെന്ന് അറിഞ്ഞൂടാ. ഓർത്തോനെ ഞാൻ സാധാരണ കാണിക്കേണ്ടത്. അപ്പോൾ ഓർത്തോ കാണുമോയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞ സമയം ഇത്രയായില്ലേ, ഡോക്ടർ കാണത്തില്ല, പോയി കാണും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഒരുവിധം സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഉണ്ണിയണ്ണയും കൊണ്ട് വേണം പോവാൻ. അപ്പം വരത്തില്ലെന്ന് നിർബന്ധമാണ്. കാരണം കുഞ്ഞിന്റെ കാര്യം എന്റെ കാര്യമൊക്കെ ഓർത്തിട്ടായിരിക്കും, ഒറ്റയ്ക്കേ ഉള്ളെന്നുള്ളൊരിത് ഓർത്തിട്ടായിരിക്കാം. പക്ഷേ ഞാൻ ഡോക്ടർ കാണും വാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അച്ഛനും മോളും കൂടെ അവിടെ കിടപ്പുണ്ട്. ഇനി അച്ഛനെയും മോളെയൊക്കെ കുത്തിപ്പൊക്കി എണീപ്പിച്ച് റെഡിയാക്കി ഉണ്ണിമോളെ റെഡിയാക്കണം, എനിക്ക് റെഡിയാവണം, ഉണ്ണിയണ്ണൻ റെഡിയാവണം, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണം ഗൈസ്. അത് ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ ഒത്തിരി നീരായി. ഇന്നലെ വീണപ്പോൾ ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് മാത്രമല്ല ഗൈസ്, നമുക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യമെന്ന് പറയുമ്പം ഞങ്ങളുടെ ഉണ്ണിമോളുടെ ചോറൂണാണ് ഈ വരുന്ന 27-ാം തീയതി. അപ്പം ആ ഒരു ഡേറ്റിൽ ഇങ്ങനെ വീണപ്പോൾ ഒരു ചെറിയ സങ്കടം.
ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് അറിയാം ഇനി എന്തുവാ പറ്റിയത്, ഒടിവുണ്ടോ പൊട്ടലുണ്ടോ എന്താന്ന് ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഹോസ്പിറ്റലിൽ പോയി നോക്കണം. അപ്പം ഈ ചോറ് കൊടുപ്പ് ഉണ്ണിയണ്ണ അതൊക്കെയാണ് ഒരു വിഷമം. ചോറ് കൊടുക്കാൻ അതിനി കറക്റ്റ് പറ്റത്തില്ല, ഇനി കാലിന് എന്തെങ്കിലും പ്രോബ്ലം കാണുമോ എന്താ, അതൊക്കെ ഉണ്ണിയേട്ടൻ്റെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ആ ഹോസ്പിറ്റലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞിനെ വെച്ച് ഞാൻ ഓടണ്ടേ, അതൊക്കെ ഉണ്ണിയേട്ടൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഉണ്ണിയേട്ടൻ മാക്സിമം വേദന ഇല്ല ഇല്ല എന്ന് പറയും. പക്ഷേ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല നീരുണ്ട് ഗൈസ്, നല്ല നീരുണ്ട്. അപ്പം ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അച്ഛനെയും മോളെയും വിളിച്ചുകൊണ്ട് വേണം ഹോസ്പിറ്റലിൽ പോവാൻ. നമുക്ക് അവരടുത്തോട്ട് പോയാലോ? ബാ. അച്ഛനും മോളും എന്തോ എടുക്കുവാ?
ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുക.
കളിച്ചുകൊണ്ടിരിക്കുവാന്നോ?
അയ്യോ, ഇത് കണ്ടോ കാണിക്കുന്നേ? എന്റെ പടി കാണിക്കുന്നേ ഉണ്ണിമോളെ.
ഹോസ്പിറ്റലിൽ പോണ്ടേ?
റെഡിയാവാം.
നമുക്ക് ഉണ്ണിമോളെ റെഡിയാക്കണ്ടേ?
ഉണ്ണിമോളെ റെഡിയാക്കണം, എനിക്ക് റെഡിയാവണം, നിനക്ക് റെഡിയാവണം. വയ്യ ഗൈസ്, തീരെ വയ്യ. കാലിന് ഇന്നലെ ഒരു പണി കിട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേദനയും കാലിൻ്റെ എൽബോയ്ക്കുണ്ടോ
എന്നിട്ട് ഞാൻ വിളിച്ചിട്ടും വരാതിരുന്നേ ഗൈസ്. ഇപ്പൊ വേദനയാ വേദനയാന്ന് പറയുന്നത്. ഞാൻ വിളിക്കുമ്പോൾ പറയും ഒറ്റയ്ക്കേ ഉള്ളൂ, വേണ്ട പോണ്ട പോണ്ട പോണ്ടാന്ന്.
ഇപ്പം നല്ല വേദനയുണ്ട്.
ഇല്ലയോ?
എനിക്ക് തോന്നുന്നു ഉളുക്കാൻ തോന്നുന്നു.
ഉളുക്കായിരിക്കത്തില്ല, നീരൊത്തിരി ഇല്ലയോ ഉണ്ണിയണ്ണ?
ഹോസ്പിറ്റലിൽ നിന്ന് നീ ഉണ്ണിമോളെ റെഡിയാക്ക്.
ഓക്കെ. അപ്പൊ ഗൈസ് ഉണ്ണിമോളെ റെഡിയാക്കിയിട്ട് ഗൈസ് ഉണ്ണിമോള് കമ്മി കിടക്കുന്നു.
ഉണ്ണിമോള് കവന്ന് കിടക്കുന്നത്.
ഉണ്ണിമോളെ അച്ചിക്കുണ്ടോ പട്ടി?
വാവേ വാവശ്യേ.
ഉണ്ണിമോളെ ഉണ്ണിമോളെ
ഉമ്പാക്കിയാണ്, ഉമ്പാക്കി പിടിച്ചോ.
നമുക്ക് റെഡിയാവാ, അച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാം. ഗൈസ് സാധാരണ ഉണ്ണിമോക്ക് അസുഖം വരുമ്പോഴും എനിക്ക് അസുഖം വരുമ്പോഴൊക്കെയാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ണിയണ്ണന് വയ്യാനിട്ട് ഉണ്ണിമോളും ഞാനും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ഉണ്ണിമോള് റെഡിയാവാം. അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ണിമോളെ റെഡിയാക്കാം. എത്ര തിരക്കുണ്ടെങ്കിലും ഞങ്ങളുടെ ഉണ്ണിമോക്ക് ലവ്ലാപ്പിൻ്റെ ഈ ഒരു ബേബി ലോഷൻ തേച്ചിട്ടേ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ പുറത്തോട്ട്. കാരണം ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമാട്ടോ ലവ്ലാപ്പിൻ്റെ ഓരോ പ്രൊഡക്റ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണിമോള് ജനിച്ചപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ യൂസ് ചെയ്യുന്നത് ലവ്ലാപ്പിൻ്റെ പ്രൊഡക്റ്റാട്ടോ. ഈ ബോഡി ലോഷൻ ഒന്ന് രണ്ട് പ്രത്യേകതകളും കൂടെ ഉണ്ട് കേട്ടോ. Shea butter, milk protein, vitamin E അതെല്ലാം അടങ്ങിയിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്കിൻ ടൈപ്പിനും വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല ബേബീസിന് ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവുമെന്ന് നമുക്ക് പേടിക്കുകയേ വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ അമ്മമാർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ നിങ്ങൾ നിങ്ങളെ ബേബീസിന് ഏതൊക്കെ ലോഷനാണ് യൂസ് ചെയ്യുന്നതെന്ന് കമന്റ് ബോക്സ് പറയണേ. കൂടാതെ ലവ് ലാപ്പിൻ്റെ തന്നെ ബേബി ലോഷൻ വേണ്ടവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബോട്ടിൽ വാങ്ങിയപ്പോൾ സത്യത്തിൽ ഞാനും തേച്ചായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തീർന്നു പോയി.
ലവ് ലാപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമുക്ക് ബേബികൾക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും.
ആ
എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. ഡയപ്പർ മുതൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റും ലവ്ലാപ്പിൻ്റെ കമ്പനിയിലുണ്ട്.
അവര് ആ ന്യൂ ബോൺ ബേബി തൊട്ട് ഇത്ര ഏജ് വരെയുള്ള എല്ലാ പ്രൊഡക്റ്റും അവരുടെ കയ്യിലുണ്ട് ലവ് ലാപ്പിൻ്റെ. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ അടിക്കണ്ട, മൊത്തം ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഈ വീട്ടിൽ എവിടെ നോക്കിയാലും ലവ് ലാപ്പിൻ്റെ ഡയപ്പർ, ലവ് ലാപ്പിൻ്റെ ഡിറ്റർജൻറ്റ്, എല്ലാം ക്രീം, സോപ്പ് എല്ലാം ലവ് ലാപ്പിൻ്റെയാണ്.
ലവ്ലാപ്പിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഈ കിടക്കുന്നത്.
അയ്യോ അല്ലല്ല, ആ അതെ അതെ, ഇത് ലവ് ലാപ്പിൻ്റെ പ്രോഡക്റ്റ് അല്ലേ, ഇത് ഉണ്ണിമോളുടെയും മുത്തുമോളുടെയും പ്രോഡക്റ്റാണേ അല്ലയോ?
അച്ഛൻ്റെ അമ്മയുടെ ലവ്. ഉണ്ണിമോൾ എന്നെ നോക്കുന്നേ.
അല്ലോടി അല്ലോടി ഒരു പാമ്പറച്ചി അല്ലോടി.
എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ലേ അവിടെ?
ഹോസ്പിറ്റലിൽ പോകണം ഗൈസ്. അവളെ
ഇവര് റെഡിയായി തുടങ്ങി കഴിഞ്ഞാൽ ഇവരിങ്ങനെ കളിച്ച് ചിരിച്ച് ഇവിടെ അങ്ങ് നിൽക്കും. എന്നെ കൊണ്ട് പോകണം. ഞാൻ ആദ്യമായിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. എൻ്റെ കാലിന് നല്ല വേദന ഉണ്ട് അത്രയ്ക്ക്.
അതെ, ഞങ്ങൾ ചിരിച്ച് കളിച്ച് നിൽക്കുമെന്ന് പറയുന്നു. ഉണ്ണിയണ്ണ ഇന്നലെ ഞങ്ങളിരുന്ന് കരഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇരുന്ന് കരഞ്ഞപ്പോൾ ഉണ്ണിയണ്ണൻ പറയുക, സ്വാഭാവികമല്ലേ, എത്ര സങ്കടം വന്നെന്ന് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ചിരിച്ചോണ്ടിരിക്കുന്നത്. അപ്പം പറയുക, കുറ്റം പറയുക ചിരിച്ചോണ്ട് നിൽക്കുവാന്ന് ഉണ്ണിയൻ.
ബാ, സമയം ആവുന്നു,
ആ അപ്പം ഗൈസ് ഉണ്ണിമോള് സെറ്റാക്കി, ഇനി അവൾക്ക് ഡ്രസ്സ് കൂടെ ചെയ്താൽ മതി.
നമുക്ക് റെഡിയാവാം.
അപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് റെഡി ആവട്ടെ. ഓക്കെ ഉണ്ണിമോളെ ആറ്റ പറ, ടാറ്റാ. ടാറ്റാ. റെഡിയാവാ?
റെഡിയാവാം. കമോ.
അപ്പം ഞങ്ങൾ റെഡി ആവട്ടെ ഗൈസ്. അപ്പം ഇപ്പം വേദന കൂടി, അത് മാത്രമല്ല രാവിലെ എണീറ്റപ്പം നല്ല നീരുണ്ടായിരുന്നു. ടോയ്ലറ്റിൽ പോകാനെല്ലാം ഞാനാണ് ഹെൽപ്പ് ചെയ്തതൊക്കെ. അപ്പം നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആദ്യമേ അച്ഛനും മോളും എല്ലാം കാറിൽ കയറി ഇരിപ്പുണ്ട്. കാരണം കാല് വയ്യാത്തതുകൊണ്ട് സാധാരണ ഉണ്ണിയണ്ണനാണ് ഇത് പൂട്ടുന്നതും എടുക്കുന്നതൊക്കെ കതവ്. പക്ഷേ കാല് വയ്യാത്തതുകൊണ്ട് ഞാനാണ് ചെയ്യുന്നത്. അപ്പം അച്ഛനും മോളും കൂടെ കാറിൽ ഇരിപ്പുണ്ട്. വീൽ ചെയർ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഒരെണ്ണം എടുക്കാവോ? പിന്നെ എന്തിനാ ഉണ്ണിയണ്ണ എന്നാ വേണ്ടേ? വേണോ? അതുകൊണ്ട് ഉണ്ണിയണ്ണ വേണ്ടേ?
കുഴപ്പമില്ല.
മര്യാദയ്ക്ക് വീൽ ചെയറിൽ പോകാമെന്ന് പറഞ്ഞു ഉണ്ണിയണ്ണൻ്റെ അടുത്ത്. വേണ്ടാന്നും പറഞ്ഞ് അഹങ്കാരത്തിന് കീഴ്പോയല്ല. അവസാനം അവിടുത്തെ സ്റ്റാഫ് കാല് കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞ് വീൽ ചെയറിൽ പോയേ പറ്റത്തുള്ളൂ, നടന്നു പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആ വേണ്ടാന്ന് പറഞ്ഞ സെക്യൂരിറ്റി അങ്കിളിനെ കൊണ്ട് വീണ്ടും വീൽ ചെയർ എടുപ്പിച്ച് ഗൈസ്.
കാലോടി.
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതാ. അപ്പോൾ ആ സിസ്റ്റർ ചോദിക്കുക, നീര് കണ്ടിട്ടും വീൽ ചെയറിൽ വന്നപ്പോൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്കൊക്കെ പറയും. അത് മാത്രമല്ല ആ ചേച്ചി നമ്മളെ ചാനൽ കാണുന്ന ഒരു ചേച്ചിയും കൂടെ കേട്ടോ. അങ്ങനെ പിന്നെ വീൽ ചെയർ വന്ന് ഉണ്ണിയണ്ണൻ വീൽ ചെയറിൽ ഇരിക്കാൻ പോകുന്നു. ഗൈസ്, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഉണ്ണിയണ്ണൻ വീൽ ചെയറിൽ ഇരിക്കുന്നത്. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഉണ്ണിയണ്ണന് ഒരു അസുഖവും വന്നിട്ടില്ല. എന്നെ ഉണ്ണിമോളെയും കൊണ്ടാണ് ഉണ്ണിയണ്ണൻ 24 മണിക്കൂർ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പം ഉണ്ണിയണ്ണനും ആ ചേച്ചിയും കൂടെ പേഷ്യൻറ്റ് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ ഇപ്പം ഈ ഉണ്ണിയണ്ണൻ കയറുന്ന ഈ വഴി. പിന്നെ ആ ചേച്ചി എന്നോട് പറഞ്ഞു നമുക്ക് അപ്പുറം വഴി പോവാം വാ, ഇതുവഴി പേഷ്യൻസിനെ മാത്രമേ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനും ആ ചേച്ചിയും കൂടെ നടന്നങ്ങോട്ട് പോയി. ഞാനും ഉണ്ണിമോളും ഉണ്ണിയണ്ണനും മാത്രമേ ഉള്ളായിരുന്നു. കാരണം ട്രസ്റ്റിൽ അന്നദാനമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അമ്മയെ വിളിച്ചില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമാണ് അമ്മയെ വിളിച്ച് പറഞ്ഞത് അമ്മ ഇതേപോലെ കാലിലിതുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ ചോദിച്ചതാ ഷൈജുണ്ണനെ വിടണമെന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഓട്ടോ അങ്ങ് വിളിച്ച് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്ന് അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് ദാ ഇരിപ്പുണ്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടി. അങ്ങനെ ഞാനും ഉണ്ണിയണ്ണനും കണ്ടുമുട്ടി ഗൈസ്. ഇങ്ങനെ ഡോക്ടറിനെ കാണാൻ വേണ്ടി ഇരിക്കുക. അകത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് തന്നെ എടുക്കാൻ പറ്റുമോയെന്ന് ഉറപ്പില്ല. കാരണം ബേബീനെയും വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തുണ്ടും എല്ലാം പിടിക്കണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫാർമസി പോയപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ നൈസായിട്ട് ചീറ്റിപ്പോയി.
അച്ഛനും മോളും എന്തോ ഇവിടെ ഇരിക്കുന്നേ?
ഞാൻ വന്നിട്ട് തന്നെ പിന്നെ എടുക്കേണ്ടി വന്നു.
ഞങ്ങൾക്ക് പണി കിട്ടി.
അത് മാത്രമല്ല നമുക്ക് വീഡിയോ അലൗഡ് അല്ലായിരുന്നു.
ഇതാ ട്രോഫി താഴെ ഇരിക്കുന്നു.
അപ്പം ഹോസ്പിറ്റലിൻ്റെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇന്ന് എന്നിട്ട് ഇനി എങ്ങനെ പോവാന്നുള്ള പ്ലാനിങ്ങിലാണ് ഗൈസ് ഞങ്ങളവിടെ ഇരിക്കുന്നത്.
എൻ്റെ താടീന്ന് വീഴടി. ഇവള് ചിരിക്കുന്നടി എൻ്റെ കാലൊടിഞ്ഞ കാര്യം കേട്ടപ്പം ചിരിക്കുവാ.
അങ്ങനെ ഉണ്ണിയണ്ണൻ്റെ കാലിന്
ഇനി എന്തോ എടുക്കും?
ഇനി ചോറോടുപ്പൊക്കെയാ വരുന്നത്.
8-ൻ്റെ പണി കിട്ടി ഗൈസ്.
എന്ത് ചെയ്യുമെന്ന്,
പ്ലാസ്റ്റർ ഇട്ടു. അത് 3 ആഴ്ച ഇടണമെന്നാണ് പറഞ്ഞത്.
ദൈവം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പണി തരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു കേട്ടോ, എന്തോ പറ്റി പെട്ടെന്ന് ഡൗൺ ആയത്, ഇത് പെട്ടെന്ന് ശരിയാവുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിയണ്ണൻ പറഞ്ഞു അത് ഡോക്ടറെ കുഞ്ഞിൻ്റെ നൂല് ഇത് ചോറൂണാണ് വരുന്നത് 27-ാം തീയതി എന്ന് പറഞ്ഞു.
ആരെങ്കിലും ഇനി മുട്ട വെച്ചാവോ?
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് എന്തായാലും വാ, നമുക്ക് നോക്കാം, എന്തെങ്കിലും ചെയ്യാം, ഇയാൾ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റർ ഇടുന്നതിൻ്റെ സങ്കടത്തിലാണ് ഉണ്ണിയണ്ണൻ്റെ കണ്ണ് നിറഞ്ഞത്. പക്ഷെ അല്ല കേസ്, ഉണ്ണിമോളുടെ ചോറൂണിൻ്റെ കാര്യം ഓർത്തിട്ടായിരുന്നു ഉണ്ണിയണ്ണ ടെൻഷനല്ല. പിന്നെ ഒരുവിധം സമാധാനിപ്പിച്ചു ആ ഡോക്ടർ. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഡോക്ടർ. അങ്ങനെ ഡോക്ടർ കാര്യമൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങളെ പുറത്തോട്ടാ പിന്നെ ആ ചേച്ചിയോട് പറഞ്ഞു പുറത്തോട്ടൊന്ന് ആക്കി തരാൻ. അപ്പോഴത്തേക്ക് ഞാൻ ഓട്ടോയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. എന്നിട്ട് ഞാൻ ഒരുവിധം എൻ്റെ കെട്ടിയവനെ പതുക്കെ പതുക്കെ കൊണ്ട് കിടത്താൻ പോവുകയാണ് ഗൈസ്. ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്. എന്നെക്കൊണ്ട് പറ്റും വിധം പിടിച്ച് എങ്ങനെയെങ്കിലും കൊണ്ട് ഞാൻ റൂമിലെത്തിക്കും. അപ്പം അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വരുന്നതാണ് ഗൈസ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇടയ്ക്ക് ഓട്ടോയിൽ വന്നപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഉണ്ണിമോള് നല്ല കരച്ചിലായിരുന്നു, അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിൻ്റെ അകത്ത് കയറി ആ ടാസ്ക് ഞങ്ങൾ പൂർത്തിയാക്കി. അങ്ങനെ ഗൈസ് ഉണ്ണിയൻ്റെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്, കാരണം ഉണ്ണിയണ്ണല്ലേ ഒരു ഹെൽപ്പിനുള്ളായിരുന്നു. അപ്പം ഒരു ചെറിയ വിഷമം പോലെയുണ്ട്. ഇതാണ് ഗൈസ്.
ഭർത്താവിന് വയ്യാതെ നടക്കുമ്പം ക്യാമറയും പിടിച്ചോണ്ട് വരുന്ന ഭാര്യ എനിക്കുണ്ട് ഗൈസ്.
അതെന്താണെന്നറിയോ ഗൈസ്, നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെ അറിയണമല്ലോ നമ്മളെ സങ്കടവും സന്തോഷവും ഒക്കെ.
അങ്ങനെ ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെല്ലാം നല്ല മഴയായിരുന്നു. വീടിൻ്റെ സിറ്റൗട്ടിലോട്ട് വെള്ളം അടിച്ച് കയറുമായിരുന്നു. അന്നേരം കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് ഞാൻ അനാമികത്തായിരുന്നു. ഞാൻ ഇറങ്ങാൻ നേരത്ത് കാല് തെന്നി ഇൻ്റർലോക്കിലോട്ടങ്ങ് വീണു.
ഗൈസ്, വേറൊരു സന്തോഷവും കൂടെ ഉണ്ട്. ഉണ്ണിമോക്ക് കൂട്ടിന് ഒരാളായി ഗൈസ്.
അയ്യോ, അല്ലെങ്കിൽ ഞാൻ കൂട്ടിരിക്കത്തില്ലയോ?
അതെന്താന്നില്ലേ ഗൈസ്, ഉണ്ണിമോക്ക് കൂട്ടിന് കിടക്കാൻ ഒരാളായി. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. ഫുഡൊക്കെ കൊടുത്ത് ജസ്റ്റ് ഇവിടെ എല്ലാം തൂത്തിടണം. ഇനിയിപ്പം പേഷ്യൻറ്റിനെ കാണാൻ ആൾക്കാർ ഫ്രൂട്ട്സും കൊണ്ട് വരുമെങ്കിലോ, പാവൻ്റെ ഉണ്ണിയേട്ടൻ. അപ്പോൾ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ട് കാണാം ഗൈസ്. ഓക്കെ.